സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കേരള സ്പോർട്സ് കൗൺസിൽ ശമ്പളവും പെൻഷനും മുടങ്ങി. താൽക്കാലിക പരിശീലകർ ഉൾപ്പെടെയുള്ളവർക്ക് ശമ്പളം കിട്ടാതായിട്ട് മൂന്ന് മാസമാകുന്നു.
ശമ്പളത്തെ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്ന കേരള സ്പോർട്സ് കൗൺസിലിലെ നൂറ്റി ഇരുപത്തിരണ്ട് താൽക്കാലിക ജീവനക്കാർക്കാണ് കഴിഞ്ഞ മൂന്ന് മാസമായി വേതനം കിട്ടാത്തത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇവരുടെ കുട്ടികളുടെ പഠനം പോലും പ്രതിസന്ധിയിലാകുന്ന അവസ്ഥയിലാണ്. താൽക്കാലിക പരിശീലകർ, ഓഫീസ് സ്റ്റാഫുകൾ, ഗ്രൗണ്ട് വാച്ചർമാർ, ഹോസ്റ്റൽ വാർഡന്മാർ തുടങ്ങിയവർക്കാണ് ശമ്പളം കിട്ടാനുള്ളത്. അതേസമയം സ്ഥിരം ജീവനക്കാർക്ക് വൈകിയാണ് ശമ്പളം നൽകിയത്. സ്ഥിരം ജീവനക്കാർക്ക് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നോൺ പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ് ശമ്പളം. താൽക്കാലികക്കാർക്ക് ശമ്പളം നൽകുന്നത് പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ്. പ്രത്യേക താൽപ്പര്യം കണക്കിലെടുത്ത് ഓഫീസിൽ ജോലി നോക്കുന്ന ചില താൽക്കാലികക്കാരെ സ്ഥിരം ജീവനക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ശമ്പള ബില്ല് തയ്യാറാക്കിയത് സംസ്ഥാന ധനവകുപ്പ് നിരസിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഇത് സംബന്ധിച്ച് ധനവകുപ്പിന് വിശദീകരണം നൽകാൻ പോലും സ്പോർട്സ് കൗൺസിൽ തയ്യാറാകുന്നില്ല.
ഇപ്പം നോൺ പ്ലാൻ ഫണ്ടിൽ നിന്ന് സ്ഥിരമായി അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുകയും പ്ലാൻ ഫണ്ട് സ്റ്റോപ്പായപ്പം ജീവനക്കാർക്ക്, താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിന് പ്രധാനമായ ഒരു കാരണമെന്ന് പറയുന്നത് നോൺ പ്ലാൻ ഫണ്ടിലേക്ക് പ്ലാൻ ഫണ്ടിലുള്ള കുറേ ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തി. അപ്പോൾ അതിനകത്ത് പ്രതിസന്ധി നേരിട്ടു. പ്രധാനമായും സ്പോർട്സ് കൗൺസിലിൻ്റെ അധികാരികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതിന് അവ- അവർക്ക് ആ ജീവനക്കാർക്ക് വേണ്ടി ഒരു താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ കൂടി നോൺ പ്ലാൻ ഫണ്ടിലേക്ക് മാറ്റിയപ്പോൾ അത് പൈസ കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. അതാണ് ധനകാര്യ വകുപ്പ് അത് കൊറിയിട്ട് സ്പോർട്സ് കൗൺസിലേക്ക് അറിയിച്ചിരിക്കുന്നത്. ആ പ്രതിസന്ധി പരിഹരിക്കാത്തടത്തോളം കാലം സ്പോർട്സ് കൗൺസിലിന് ഫണ്ട് കൊടുക്കില്ലെന്ന് ധനകാര്യ വകുപ്പ് ആണയിട്ട് പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്.
സമ്മർ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുത്ത പരിശീലകർക്കും ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾക്കും വലിയ തുക ഇനിയും നൽകാനുണ്ട്. ശമ്പളം മുടങ്ങാൻ തുടങ്ങിയതോടെ പരിശീലകരിൽ ചിലർ തൊഴിലുപേക്ഷിച്ച് പോകാൻ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു മാസമായി സ്പോർട്സ് കൗൺസിൽ ഓഫീസുകളുടെ വാടകയും നൽകുന്നില്ല. കായിക വകുപ്പ് മന്ത്രി പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ലെന്നാണ് പരാതി. പ്രശ്നം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്യണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.